BALTI സിനിമ ബൾട്ടി സിനിമ പോയി കണ്ടു. പടം പ്രേക്ഷകർ പറഞ്ഞതിനേക്കാളും എക്സലന്റ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ അധികം പേരും പറഞ്ഞത് നല്ലൊരു ആക്ഷൻ ഫിലിം, പിന്നെ അത്യാവശ്യം മോശമില്ലാതെ നോക്കിക്കൊണ്ടിരിക്കുക എന്നാണ് ഈ പടത്തെക്കുറിച്ച് വിലയിരുത്തിയത്. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയല്ല. ഇതൊരു ഒരു ബ്രില്യൻ ഫിലിമാണ് ചെയ്തിരിക്കുന്നത്. ഈ പടമൊക്കെ ഈ പടം മസ്റ്റ് തിയേറ്റർ തന്നെ വാച്ചാണ്. അത്ര രീതിയിലാണ് പടം ഒരുക്കിയിരിക്കുന്നത്. അതായത് നല്ല സ്റ്റൈലിഷായിട്ട് മലയാള ഇൻഡസ്ട്രിയുടെ ഒരു, അല്ലെങ്കിൽ നമ്മുടെ സൗത്ത് ഇൻഡസ്ട്രിയുടെ മാറ്റം എന്ന് പറയുന്നത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പ്ലാനിങ്ങോടെയാണ് ആ പടം ചെയ്തിരിക്കുന്നത്, അത്ര സ്റ്റൈലായിട്ടുണ്ട്. അതായത് രണ്ടര രണ്ട് രണ്ട് മണിക്കൂറും മുപ്പത്തിനാ മുപ്പത്തഞ്ച് മിനിറ്റും നീങ്ങിപ്പോണതറിയില്ല. ഒരു സീന് പോലും വേസ്റ്റ് ഇല്ല. കാരണം അതൊക്കെ ഈ ചെറിയ ബഡ്ജറ്റിനകത്തൊക്കെ നിന്ന് ചെയ്യണം. ഈ ഇരുപത് കോടി ഇരുപത്തഞ്ച് കോടിയിലൊക്കെ മുപ്പത് കോടി അതിനകത്തൊക്കെ നിർത്തി ചെയ്യേണ്ടി വരും. അത് ഇത്ര സ്റ്റൈലായിട്ട് അത് പുതിയ പിള്ളേരുടെ അവരുടെ കഴിവ്, ഈ പടത്തിൻ്റെ ഡയറക്ടറെ കഴിവ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്ര നല്ല രീതിയിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. വിഷ്വലൈസ് വിഷ്വലൈസിങ്ങും എല്ലാം. ഒപ്പം തന്നെ ഈ പടത്തിന് നല്ലൊരു സന്ദേശമുണ്ട്. അതാണ് ഞാൻ എന്നെ ഈ പടത്തിലെ ഒരു ഞെട്ടിച്ചു കളഞ്ഞത്. അതായത് അത് വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങളടുത്ത് പറയാം. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ പാളിച്ച വീണാൽ നിങ്ങൾ മെല്ലെ മെല്ലെ ട്രാപ്പ് ചെയ്യപ്പെടും. ടെക്നിക്കലായിട്ട് നിങ്ങളുടെ സുഹൃത്ത് വഴിയോ അല്ലെങ്കിൽ വേറെ വഴിക്കൊക്കെ ട്രാപ്പ് ചെയ്യപ്പെടും. അതായത് നിങ്ങൾ നിങ്ങളുടെ സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ ക്യാരക്ടറിനെ ബേസ് ചെയ്തായിരിക്കും നിങ്ങളുടെ സൗഹൃദങ്ങൾ പിന്നെ കൂടി വരുന്നത്. അതായത് നിങ്ങളെ വളരെ വൈഡ് തിങ്ക തിങ്സ് ഉള്ള ആളും വൈഡ് ലെവലിൽ പോണ ആളുമാണ് എങ്കിൽ നിങ്ങളുടെ സൗഹൃദങ്ങൾ അങ്ങനെ വരും. പകരം പിന്നെ ഒരു സ്ഥലത്ത് നിങ്ങൾ എഡ്യൂക്കേഷൻ മാത്രമാണ് ഓറിയന്റ് ചെയ്ത് പോകണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആ ലെവലിൽ വരും. ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ക്രിമിനൽസോ മറ്റു കാര്യം ക്രിമിനലിസോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആ ലെവലിൽ വരും. നിങ്ങൾ നല്ല കലാകാരന്മാരും മറ്റുമാണെങ്കിൽ നിങ്ങളുടെ സൗഹൃദം ആ വലയത്തിനുള്ളിൽ വരും. നിങ്ങൾ നല്ല സ്പോർട്സിലേക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളുടെ സൗഹൃദം ആ വഴിക്ക് അങ്ങനെ വരും. പക്കാ ക്രിമിനലുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമ്പനികൾ അത്രയും ക്രിമിനലുകളായി ക്രിമിനലുമായിരിക്കും, ക്രിമിനൽ മൈൻഡുള്ള ഒരു വട്ടമായിരിക്കും. ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞ എക്സാമ്പിൾ പറഞ്ഞതാണ്, ആരും ഇതിനകത്ത് ഉണ്ടെന്നല്ല, ഒരു എക്സാമ്പിൾ വേണം. അപ്പോൾ ഇങ്ങനെ നല്ല പിള്ളേർ, നല്ല മൈൻഡുള്ള പിള്ളേർ, നിഷ്കളങ്കരായ മനുഷ്യ മനസ്സുള്ള പിള്ളേർ മെല്ലെ മെല്ലെ ഈ സൗഹൃദങ്ങളുടെ തെറ്റ്, അതായത് ഒരാ ഒരാളുടെ സെൽഫ് ചിന്താഗതി കൊണ്ടോ ചില വിഷയങ്ങളിൽ സ്വാർത്ഥതയുള്ള ആളിന് ആൾ കൂടെ ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ഇവർ എല്ലാവരും നല്ല ഇന്നസെന്റ് മനുഷ്യരാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിഞ്ഞിട്ട് അവരെ അവർ ഇവരെ മുതലെടുക്കുന്നതാണ് കഥ. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൗ